ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും വില കുറവിന് എന്ന് പറയുമ്പോൾ വില ഞാൻ അവസാനം പറയുന്നതാണ്. ഏറ്റവും വില കുറവിന് നമുക്കിവിടെ ബെയ്റ്റ് കാസ്റ്റിംഗ് റോഡുകൾ, bravvoനെ പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ബെയ്റ്റ് കാസ്റ്റിംഗ് റോഡുകൾ 6 അടിയും 7 അടിയും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് കാണിച്ചത്, ഈ വിലക്ക് എന്താണ് ഇത്രയും നല്ലതെന്ന് ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മളിത് കവർ തുറന്ന് ആദ്യം കാണിച്ചു തരാം. അത്യാവശ്യം നല്ല കവറിങ്ങിലാണ് വന്നിരിക്കുന്നത്. അല്ലേ കണ്ടില്ലേ? ഈ ഒരു റോഡ് ജസ്റ്റ് കയ്യിലേക്ക് എടുത്ത് പിടിക്കുമ്പോൾ ഓൺ the spot നമുക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ ആദ്യം പറയാം. ഇതിൻ്റെ ഹാൻഡിൽ സൈഡാണ്. ഇതുവരെ ഞാൻ കാണാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു റോഡിൽ ഞാൻ കണ്ട്. അത് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഈ ഗ്രിപ്പാണ്. നമ്മൾ കയ്യിൽ പിടിക്കണമെങ്കിൽ അത്ര നമ്മുടെ കയ്യിൽ ഇത് പോകില്ല, തെന്നി പോകാത്തൊരു രീതിയിലുള്ള രണ്ട് ഗ്രിപ്പുകൾ ഇതിന് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അതുകൂടാതെ ഇതിൻ്റെ ഫിനിഷിങ്, അതുപോലെ തന്നെ ബ്ലാങ്ക്, പിന്നെ ഇതിൻ്റെ ഇത് വന്നിരിക്കുന്നത് 20 ഗ്രാമാണ് കാസ്റ്റിംഗ് വന്നിരിക്കുന്നത്. ദേ ഇതാണ് റോഡിൻ്റെ full length. Casting weight 5 to 20 ഗ്രാമാണ്. പക്ഷേ ഇതിൻ്റെ എനിക്കിഷ്ടപ്പെട്ട ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റി. ഈ ഫ്ലെക്സിബിലിറ്റി ഒന്നും നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന വില കുറഞ്ഞ റോഡുകൾക്ക് ഒന്നില്ലെങ്കിൽ സ്റ്റിഫ്, അല്ലെങ്കിൽ ഭയങ്കര തുളുമ്പൽ. ഇതിപ്പോൾ ദേ കണ്ടില്ലേ, ആവശ്യത്തിന് ദേ ഇത് കണ്ടില്ലേ, ആവശ്യത്തിന് ഫ്ലെക്സിബിലിറ്റി ഉണ്ട് കണ്ട. അതിന് ശേഷം വളയുന്നില്ല. അതിൻ്റെ അർത്ഥം അതിന് ശേഷം പവർ ഹുക്കപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതാണ് ഈ റോഡിൽ എനിക്ക് കണ്ടേക്കണം. പിന്നെ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്നും പറയാനില്ല. 1450 റുപ്പീസാണ് ഇതിന് വില വരുന്നത്. വില പറയണില്ല, വില പറയണില്ലെന്ന് എല്ലാവരുടെയും കംപ്ലൈൻ്റ് ആയിരുന്നു. അതിന് ശേഷം ഞാൻ ദേ വില പറഞ്ഞിട്ടുണ്ട്, 1450 രൂപയാണ് ഇതിൻ്റെ വില. അപ്പം ഇത് നമുക്കിപ്പോൾ 7 ഫീറ്റും ഉണ്ട്, 6 ഫീറ്റും അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് 6 ഫീറ്റ് ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ 7 ഫീറ്റും നമ്മുടെ കയ്യിൽ ഇല്ല. ഇതിൻ്റെ 6 ഫീറ്റ് ഇതാണ്. 6 ഫീറ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ കണ്ടത് ഇതിൻ്റെ 7 ഫീറ്റാണ്, ഇതിൻ്റെ 6 ഫീറ്റാണ്. ദേ ഈ കാണുന്ന അടുത്ത ദേ കണ്ടില്ലേ, 6 ഫീറ്റ് സത്യം പറഞ്ഞാൽ ഇത്രയും കൂടി ക്യൂട്ടാണ്. ക്യൂട്ടെന്ന് പറഞ്ഞാൽ പോരാ, ഒരു പ്രത്യേക ഒരു ഇതാണ്. ഇത് കയ്യിലിരുന്ന ഒരു പ്രത്യേക ഫീൽ. ഇത് കണ്ടില്ലേ, ഞാൻ ഈ റോഡ് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോഴുള്ള ഫീല് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാര്യം അത്രയും ലൈറ്റാണ്. അതുകൂടാതെ ഇത് ഒരു സാധാരണക്കാരന് മേടിച്ച് ബെയ്റ്റ് കാസ്റ്റിങ്ങിലേക്ക് ചൂണ്ടിടണമെന്ന് തുടങ്ങുമ്പോൾ ഒരു ബിഗിനർ ആയാലും ഒരു പ്രോ ആംഗ്ലർ ആണെങ്കിൽ പോലും ഈ റോഡ് ഞാൻ റെക്കമെൻഡ് ചെയ്യും. അതിന് കാരണം ഇതാണ്, അത്രയും ലൈറ്റാണ്. അതുകൂടാതെ ഇതിൻ്റെ ഫീച്ചേഴ്സ്, ഹാൻഡിൽ, അതുകൂടാതെ ഞാൻ ഈ പറഞ്ഞ ഫ്ലെക്സിബിലിറ്റി ഞാൻ കുറച്ച് നേരത്തെ കാണിച്ചായിരുന്നു. അത് മറ്റേ റോഡിലാണ് കാണിച്ചത്. ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഇത് കണ്ടില്ലേ, ദേ റോഡിൻ്റെ ടിപ്പ് ഞാൻ ദേ കണ്ട. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പവർ കൊടുത്തിട്ടാണ് ഈ റോഡ് കിടന്ന് ഇളകണത് കണ്ട. ഈ ഒരു പവറിന് ശേഷം ഭയങ്കര സ്റ്റിഫാണ്. അപ്പം ഞാൻ ഈ റോഡ് ഇപ്പം യൂസ് ചെയ്ത് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. പറ്റുമെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയേക്കിട്ടെ. ഹാൻഡില്, കോക്ക്, ഇതിൻ്റെ ഡിസൈനിൻ്റെ കളറ് ഒന്നും പറയാനില്ല, ഒരു പ്രത്യേകത. ഞാൻ എന്തായാലും ഇത് ഇട്ട് കാസ്റ്റ് ചെയ്തുള്ള വീഡിയോ പരമാവധി എടുക്കാൻ നോക്കും. നിങ്ങളും ജസ്റ്റ് അതും ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അതും കൂടി ഇൻക്ലൂഡ് ചെയ്തില്ലെങ്കിലും ചിലപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ തന്നെ ഇടും. അപ്പോൾ അതിനുശേഷം അത് സെക്കൻഡറി വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്, നിങ്ങൾക്ക് ആ കാസ്റ്റിംഗ് വീഡിയോസും ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ വീഡിയോസും വേണമെന്നുള്ളത്. Okay, bye.